Alungal Mobile and Golf Bazaar, Karulai. Minsara Wedding Shoppy, Karulai. Rag Running House, Karulai.
Kalikavu I C D എസിന്റെ നേതൃത്വത്തിൽ വനിതാ ശിശുവകുപ്പിന്റെ കീഴിൽ കരുളായി ഗ്രാമപഞ്ചായത്തിൽ ലഹരി വിമുക്ത ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ പരിപാടിയുടെ അധ്യക്ഷ റംലത്താത്ത, അതുപോലെ സ്വാഗതം ആശംസിച്ച സൂപ്പർവൈസർ, അതുപോലെ തന്നെ എന്റെ സഹപ്രവർത്തകരായ ജനപ്രതിനിധികൾ, അതുപോലെ ബ്ലോക്ക് മെമ്പർ, ഏഹ് നമ്മുടെ പ്രിൻസിപ്പൽ. ലഹരി എന്താ? അതെ, ഫോണ്. അതെ, അങ്ങനെ തന്നെ അധികം ഫോണ് അല്ലേ? പഠിക്കാൻ ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ എങ്ങനെയായാലും നിങ്ങൾ ഫോൺ മേലെ വെച്ചിരിക്കുക, അല്ലേ? എവിടെ നിങ്ങൾ ഉറങ്ങണത്? എനിക്കറിയാം നിങ്ങൾ ഉറങ്ങൂല എന്നുള്ളത്. എന്തായാലും ഒരു പത്ത് മണി വരെയൊക്കെ പഠിക്കും, ഒരു ഒമ്പത് മണി ഒമ്പത് വരെ പഠിക്കും. അത് കഴിഞ്ഞാ പിന്നെ അല്ലെങ്കിൽ പഠിത്തം ഉണ്ടാവൂല. പഠിക്കുന്നതിന്റെ ഇടയിൽ മുന്നിൽ തന്നെ ഫോൺ ഉണ്ടാവും. ആരേലും വന്ന് നോക്കണ്ടെങ്കിൽ വേഗം ബുക്ക് എടുക്കും, അല്ലെങ്കിൽ ഫോൺ എടുക്കും. അതൊക്കെ എനിക്കറിയാം. എന്താ വെച്ചാൽ ഈ പ്രായം കൂടെ കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ അങ്ങനെ വന്നത്. ഞങ്ങൾക്കൊന്നും അന്ന് ഫോണല്ലേ ഇല്ല. പിന്നെന്താ, ബാലരമ, ബാലമംഗളം അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഇല്ലല്ലോ. അങ്ങനെ കഥ കഥകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ അതൊക്കെയാണ് നോക്കിയിരുന്നത്. അപ്പത്തമാതിരി ഫോണൊന്നുമില്ല. ഇപ്പൊ വെറും ഫോണാണ് അല്ലേ? ഏറ്റവും വലിയ ലഹരി വിമുക്തം എന്ന് പറയുന്നത് ഇപ്പൊ ഫോൺ തന്നെയാണ്. പക്ഷെ ഫോൺ ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കൂലല്ലോ. ഫോൺ എടുക്കണ്ടെന്ന് പറഞ്ഞാൽ അഥവാ ആരെങ്കിലും അമ്മമാരോ
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംലത്ത് അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിദ്ദിഖ് വടക്കൻ,
നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത്, നമ്മുടെ വളരുന്ന ഈ പ്രായത്തിൽ നമുക്കൊക്കെ കുടുംബങ്ങളിൽ നിങ്ങളുടെ അമ്മയുണ്ട്, അച്ഛനുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളുടെ അമ്മ അല്ലെങ്കിൽ ഉമ്മ, ആ ഉമ്മാന്റെ മുഖം നിങ്ങളുടെ മനസ്സിൽ ഏത് സമയത്തും ഉണ്ടെങ്കിൽ ഒരു വിദ്യാർത്ഥിക്കും ലഹരിക്കടിമപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ മറ്റു മറിച്ചോ പോകാൻ വേണ്ടി സാധിക്കില്ല. ആ ഒരു ചിന്ത, നമ്മുടെ അമ്മ, നമ്മുടെ അച്ഛൻ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മ, ഉപ്പ, അവരെ കണ്ട്, കാരണം അവർ ഏത് പ്രയാസത്തിലും നമ്മൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നാണ് നമ്മൾ നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ആ ഒരു ബോധം, ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായാൽ നിങ്ങൾക്ക് തെ- വഴിതെറ്റി പോകാൻ വേണ്ടി സാധിക്കില്ല. അത് ഭാവിയിൽ വലിയ തോതിലുള്ള നിങ്ങളുടെ കുടുംബജീവിതത്തിന് വരെ ഏറ്റവും പ്രയാസം.
Block member Sharifa Sharafuddin, Haseena, Soumya, Mini, Vipin, health inspector Sujith Kumar, K M H S principal Kavitha, Dileesh master, Nitin master എന്നിവർ ആശംസകൾ നേർന്നു. Nilambur Excise Range Preventive Officer Dinesh P S class എടുത്തു.
ഇതേപോലുള്ള എൻ ഡി പി എസ് കേസുകൾ എടുത്ത് കേസിന്റെ ബാക്കി നടപടികളൊക്കെ ചെയ്തിരുന്ന ആളെന്ന നിലയ്ക്ക് അനുഭവത്തിലുള്ള ഒന്ന് രണ്ട് കേസുകൾ മാത്രം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം.
ഈ ഒ എൻ വി സാറിനെ കേട്ടിട്ടില്ലേ? ഒ എൻ വി കുറുപ്പ്. എനിക്ക് കവിത ഇഷ്ടമാണ്, പക്ഷെ പാടാനൊന്നും അറിയില്ല. അപ്പോ ക്ഷമിക്കുക. സ്വസ്തി ഹേ സൂര്യതേ സ്വസ്തി, സ്വസ്തി ഹേ സൂര്യതേ സ്വസ്തി. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സ്വസ്നേഹമൂർത്തിയാം സൂര്യ, വറ്റാത്ത നിറവാർന്ന നിൻ തപ്തദീപ്തമാം അക്ഷയപാത്രത്തിൽ നിന്നൊഴുകുന്നൊരിത്തിരി ചുടുപാൽ വെളിച്ചം കുടിച്ചിവിടെ ഈ ചെറിയ വട്ടത്തിൽ ഈ കൊച്ചു ഭൂമിയിൽ ജീവന്റെ ഉന്മത്തതൃത്വം. കേട്ടിട്ടുണ്ടോ ഈ കവിത? കേട്ടിട്ടില്ല, ഭാഗ്യം. ഓക്കെ, കവി പറയാണ്, അല്ലയോ സൂര്യ, മറ്റുള്ളവർക്ക് ഇനി എന്നും ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നും മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് സ്വപ്നങ്ങൾ കാണാൻ പ്രതീക്ഷകൾ കൊടുത്ത് പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. ഈ ചെറിയ വട്ടത്തിൽ ഈ കൊച്ചു ഭൂമിയിൽ ജീവന്റെ താളം ചവിട്ടാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത് നാളെയും നീ ഉദിക്കും എന്നുള്ള പ്രതീക്ഷയാണ്.
കരുളായി ഹയർ സെക്കൻഡറി സ്കൂളിലെ മുന്നൂറോളം കുട്ടികൾ ക്ലാസിൽ പങ്കെടുത്തു. ക്ലാസിന് ശേഷം കുട്ടികൾക്കായി കാളികാവ് I C D S ഓഫീസിലെ psycho social counsellor Jisha, community woman facilitator Fathima Suhara എന്നിവർ ക്വിസ് മത്സരവും നടത്തി. ദേവിക സി, ഹിബ ഷെറിൻ, സിയ എന്നീ കുട്ടികൾ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. കരുളായി ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടി പ്രവർത്തകർ പരിപാടിക്ക് നേതൃത്വം നൽകി. I C D S supervisor Rajani K സ്വാഗതം പറഞ്ഞു. ദേവിക സി നന്ദി പറഞ്ഞു. K L seventy one news, Karulai.